സം പതിനാലാം തീയതി വിശുദ്ധ മത്തിയാസ് ലിഹായുടെ ഓർമ്മ തിരുനാൾ മത്തിയാസ് എന്ന പേരിന്റെ അർത്ഥം യാഹുവേയുടെ സമ്മാനം എന്നാണ് കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അവിടുത്തെ ശിഷ്യന്മാർ ദൈവമാതാവിനോടൊന്നിച്ച് അത്താഴ പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രധാന കാര്യം നിർവഹിക്കാനുണ്ടായിരുന്നു യൂദാസിന്റെ സ്ഥാനത്ത് വേറെ ഒരാളെ നിയോഗിക്കേണ്ടിയിരുന്നു അവന്റെ ആചാര്യസ്ഥാനം മറ്റൊരുവൻ സ്വീകരിക്കട്ടെ എന്ന് സങ്കീർത്തകൻ എഴുതിയിട്ടുണ്ടല്ലോ ആകയാൽ നമ്മുടെ കർത്താവി ശ്രമിച്ച് ആ ഭൂമിയിൽ ആയിരുന്ന കാലത്തെല്ലാം യോഹന്നാൻ ജ്ഞാനസ്ഥാനം നൽകിയത് മുതൽ അവിടുന്ന് ആരോഹണം ചെയ്തതുവരെ ശിഷ്യ സമൂഹത്തിൽ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ പുനരുദ്ധാനത്തിന് സാക്ഷിയാവണം അവർ രണ്ടുപേരുടെ നാമം നിർദ്ദേശിച്ചു യൂസ്തൂസ് എന്ന് വിളിക്കപ്പെടുന്നവനും ഭരണാബാസ് എന്ന അപരനാമമുള്ള യൗസേപ്പിനെയും യും അനന്തരം അവർ ഇങ്ങനെ അപേക്ഷിച്ചു സകലരുടെയും ഹൃദയങ്ങൾ കാണുന്ന കർത്താവെയും യൂദാസ് സ്വന്തം കുറ്റത്താൽ സ്ലൈഹിക സ്ഥാനവും ആചാര്യത്വവും നഷ്ടപ്പെടുത്തി അവൻ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് അങ്ങ് ആരെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരിക പിന്നീട് അവർ നറുക്കിട്ടും നറുക്ക് മത്യാസിന് കിട്ടി അങ്ങനെ അദ്ദേഹം പതിനൊന്ന് സ്നേഹന്മാരുടെ കൂടെ എണ്ണപ്പെട്ടു മറ്റപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ മത്തിയാസിന് മുൻകൂട്ടി തന്നെ ഉണ്ടായിരുന്ന ഗുണങ്ങൾ വിലയിരുത്തിയല്ല യേശു അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് മറിച്ച് അദ്ദേഹം യോഗ്യതയുള്ളവനായി തീരും എന്ന ഉറപ്പിലാണ് നാം ഏവരെയും ദൈവം തിരഞ്ഞെടുക്കുന്നത് ഈ രീതിയിലാണ് എന്ന് അലക്സാണ്ട്രയിലെ വിശുദ്ധ ക്ലമൻ്റ് പറയുന്നു ഇതര അപ്പസ്തോലന്മാരോടുകൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച മത്തിയാസ് ശരീരനിഗ്രഹത്തെക്കുറിച്ച് അത്യുത്സാഹത്തോടെ പ്രസംഗിക്കുകയുണ്ടായെന്ന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലമെന്റ് പറയുന്നു അദ്ദേഹം കപ്പതോക്കിയായിലും കാസ്പിയൻ സമുദ്രതീരത്തുമാണ് സുവിശേഷം പ്രസംഗിച്ചത് എത്തിയോപ്പിയയിൽ വെച്ച് മത്തിയാസ് രക്തസാക്ഷിത്വ കിരീടവും നേടി മത്തിയാസിന്റെ വിളി ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയാലാണ് വ്യക്തമായത് നമ്മുടെ ഓരോരുത്തരുടെയും ദൈവവിളിയും നാം ആയിരിക്കുന്ന ജീവിത മേഖലയും ഒക്കെ ദൈവപരിപാലനയാൽ ഉണ്ടായിട്ടുള്ളതാണ് അതിനാൽ നാം കൃതജ്ഞതയുള്ളവരായിരിക്കണം വിശുദ്ധ മത്യാശ്രീഹകരുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കാം നമ്മുടെ കർത്താവശ്യം ശാടകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ